മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 75-ാമത്തെ ദശകത്തിൽ 7-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഹാധികഷ്ടം കുമാരൗ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ ന ദ്രക്ഷ്യാമോ വ്രജാമസ്ത്വരിതമിതി ജനേ ഭാഷമാണേ തദാനീം ചാണൂരം തം കരോദ്ഭ്രാമണവിഗളദസും പോഥയാമാസിധോർവ്യം പിഷ്ടോ ഭൂന്മുഷ്ടിഗോപി ദ്രുതമഥ ഹലിനാ നഷ്ടശിഷ്ടൈർദധാവേ. ചാണൂരനും മുഷ്ടികനും ആയിട്ടുള്ളതായിട്ടുള്ള യുദ്ധത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് പറയാണ്. അവർ രണ്ടുപേരും ബന്ധമോക്ഷങ്ങൾ വളരെ പ്രാവശ്യം അനുഭവിച്ചു മരണത്തിന് മുൻപ് തന്നെ എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അതായത് കുറച്ചു നേരം അങ്ങനെ മല്ലയുദ്ധമായിട്ട് ക്രീഡിച്ചു ഭഗവാൻ എന്ന് തന്നെ പറയട്ടെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഒടുക്കം എന്തുണ്ടായി എന്നുള്ളതാണ് ഇവിടെ പറയണത്. ആ കണ്ടു നിന്നവർക്കൊക്കെ വിഷമായി. ഭഗവാന് KRISHNA നും രാമനും കുട്ടികളാണ്. ആ കുട്ടികളോട് കൂടിയിട്ടാണ് ഈ വലിയ അതിശക്തന്മാരായിട്ടുള്ള ഭീമാകാരന്മാരായിട്ടുള്ള മല്ലന്മാർ യുദ്ധം ചെയ്യണത്. അപ്പൊ അവർ പറയാണ്, ആളുകൾ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ പറയാണ്, ഹാധിക് കഷ്ടം, അയ്യോ കഷ്ടം കഷ്ടം എന്ന് പറയാണ്. ഹാധിക് കഷ്ടം, എന്താണ് കഷ്ടം? കുമാരൗ സുലളിത വപുഷൗ, രണ്ടു കുട്ടികളും KRISHNA നും രാമനും സുലളിത വപുഷൗ, ലളിതമായിട്ടുള്ള വളരെ മൃദുവായിട്ടുള്ള ശരീരത്തോടു കൂടിയവരാണ് കുട്ടികൾ. നല്ല ഭംഗിയുള്ള കുട്ടികൾ, ലളിതമായിട്ടുള്ള അതായത് മൃദു ആയിട്ടുള്ള ശരീരത്തോടു കൂടിയ കുട്ടികളാണ്. സുലളിത വപുഷവും, അത്യധികം മനോഹരമായിട്ടുള്ള ശരീരങ്ങളോട് കൂടിയവരാണ് ഈ രണ്ട് കുട്ടികളും. ഈ മല്ലന്മാരോ മല്ലവീരവും കഠോരവും, ആ മല്ലവീരന്മാരാണെങ്കിൽ ചാണൂരനും മുഷ്ടികനും വളരെ കഠിനമായിട്ടുള്ള ശരീരങ്ങളോട് കൂടിയവരാണ്. അപ്പം അവരുടെ ഇടി കൊണ്ടാൽ എങ്ങനെ ഈ കുട്ടികൾക്ക് താങ്ങാൻ സാധിക്കുമോ എന്നുള്ളതായിട്ട് ചിന്തയോട് കൂടിയിട്ട് കണ്ട് നിൽക്കണവരൊക്കെ വലിയ വിഷമായി. ഹാധിക് കഷ്ടം കുമാരവും സുലളിതവപുഷവും, കുമാരന്മാര് രണ്ടുപേരും സുലളിതമായിട്ടുള്ള ശരീരത്തോടു കൂടിയവരാണ്, വളരെ മൃദുവായിട്ടുള്ള മനോഹരമായിട്ടുള്ള ശരീരത്തോടു കൂടിയവരാണ് അവർ രണ്ടുപേരും, സുകുമാരമായിട്ടുള്ള ശരീരത്തോടു കൂടിയവരാണ്. മല്ലവീരന്മാരാവട്ടെ ചാണൂരനും മുഷ്ടികനുമാവട്ടെ കഠോരവും കഠിനമായിട്ടുള്ള ശരീരത്തോടു കൂടിയവരാണ് അവർ രണ്ടുപേരും. ന ദൃക്ഷ്യാമോ, നമുക്ക് കാണാൻ വയ്യ ഇത്.
ദ്രക്ഷ്യാമഹ നമുക്ക് കാണാൻ വയ്യ, കാണാൻ വയ്യ എന്നുള്ളതാണ്. നമുക്കിത് കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ, ഈ കുട്ടികളെ ഇവർ ഇടിക്കണത് എങ്ങനെയാ കണ്ടുകൊണ്ടിരിക്കുക. ന ദ്രക്ഷ്യാമോ പ്രജാമഹ, നമുക്ക് ഇവിടുന്ന് പോവാം, ഈ മഞ്ചത്തിൽ നിന്നൊക്കെ പോവാം, പ്രജാമഹ നമുക്ക് പോവാം എന്നിങ്ങനെ പ്രജാമസ്ത്വരിതം വളരെ വേഗത്തിൽ നമുക്ക് ഇവിടുന്ന് പോവാം, ഇത് കണ്ടുകൊണ്ടിരിക്കാൻ വയ്യ ഈ കുട്ടികളെ ഇവർ ഇടിക്കണത്, അതുകൊണ്ട് നമുക്ക് വേഗം പോവാം എന്നിങ്ങനെ പ്രജാമഹ ത്വരിതം ഇതി എന്നിങ്ങനെ ഭാഷമാണേ അവര് പറയുന്നതായിട്ടുള്ള സമയത്ത് ഭാഷമാണേ തദാനീം ജനേ ഭാഷമാണേ എന്നിങ്ങനെ ജനങ്ങൾ പറയുന്നതായ അവസരത്തിൽ ഭാഷമാണേ ഭാഷമാണന്മാരായിരിക്കെ പറയുന്നതായിട്ടുള്ള അവസരത്തിൽ തദാനീം അപ്പോൾ ചാണൂരം തം കരോദ്ഭ്രാമണ വികളദസും പോധയാമാസിധ ഉർവ്യാം. പോധയാമാസിധ അങ്ങ് എറിഞ്ഞു എന്നാണ്. പോധയാമാസിധ എന്ന് മധ്യമപുരുഷനായതുകൊണ്ട് ത്വം എന്നവിടെ കൊടുത്തിട്ടില്ലെങ്കിലും കിട്ടും. ത്വം പോധയാമാസിധ അങ്ങ് എറിഞ്ഞു, പോധയാമാസിധ എറിഞ്ഞു എന്നാണ് അർത്ഥം. ഉർവ്യാം പോധയാമാസിധ ഉർവിയിലേക്ക് ഭൂമിയിലേക്ക് എറിഞ്ഞു, നിലത്തേക്ക് എറിഞ്ഞു എന്ന് സാരം. ഭഗവാൻ ചാണൂരനെയാണ്, ഭഗവാനും ചാണൂരനും കൂടിയിട്ടായിരുന്നു യുദ്ധം, മറ്റേ മുഷ്ടികനും ബലരാമനും കൂടിയിട്ട്. അപ്പോൾ ആ ഭഗവാൻ ചാണൂരനെ നിലത്തെറിഞ്ഞു എന്നാണ്. എങ്ങനെയാണ് നിലത്തെറിഞ്ഞത്? വികളദസും, വികളതായിട്ടുള്ള അസുവോടുകൂടി, അസുക്കള് പ്രാണങ്ങള്, വികളദസും നശിച്ചതായിട്ടുള്ള പ്രാണങ്ങളോടുകൂടി, ഗളനം ചെയ്തതായത് വീണുപോയതായ പ്രാണങ്ങളോടുകൂടി, പ്രാണൻ പോയതായ ആ ചാണൂരനെ നിലത്തേക്ക് എറിഞ്ഞു എന്നാണ്. എങ്ങനെയാണ് പ്രാണൻ പോയത്? ചാണൂരം തം കരോദ്ഭ്രാമണ വികളദസും, കരോദ്ഭ്രാമണം കൊണ്ട് കൈകൊണ്ട് അങ്ങോട്ട് ചുറ്റി വലിഞ്ഞ് ചുറ്റി കറക്കി എന്നാണ് പറയുന്നത്. ചാണൂരനെ കൈകൊണ്ട് ചുറ്റി കറക്കി ഭഗവാൻ എന്നാണ്. അങ്ങനെ ചുറ്റി കറക്കിയിട്ട് അപ്പൊ ആ കറക്കലിൻ്റെ വേഗത കൊണ്ട് ഭഗവാൻ ചാണൂരിനെ കറക്കിയതായിട്ടുള്ള ആ വേഗത കൊണ്ട് ചാണൂരിൻ്റെ പ്രാണൻ പോയി. അങ്ങനെ ആ പ്രാണൻ പോയതായ ചാണൂരനെ നിലത്തേക്ക് എറിഞ്ഞു എന്നാണ്. ചാണൂരം തം, ആ ചാണൂരനെ കരോദ്ഭ്രാമണം കൈ കൊണ്ട് ചുറ്റിയത് കറക്കിയത് കൊണ്ട് കരോദ്ഭ്രാമണ വികളദസും, വികളത്തായിരിക്കുന്ന പോയതായ പ്രാണനോടുകൂടിയ അസു പ്രാണൻ, വികളദസും പ്രാണൻ പോയതായ ആ ചാണൂരനെ ബോധയാമാസിധ ഉർവ്യാം, ബോധയാമാസിധ ഉർവ്യാം പദം മുറിക്കുമ്പോൾ ബോധയാമാസിധ ഉർവ്യാം, ഉർവ്യാം നിലത്ത് ബോധയാമാസിധ എറിഞ്ഞു.
അപ്പം അങ്ങനെ ചാണൂരനെ ഭഗവാൻ വധിച്ചു എന്നാണ്. അപ്പോൾ പിഷ്ടോഭൂൻ മുഷ്ടികോപി, അവിടെ പിഷ്ടഃ അഭൂത് മുഷ്ടിക അപി പദം മുറിക്കുമ്പോൾ പിഷ്ടഃ അഭൂത് മുഷ്ടിക അപി, മുഷ്ടിക അപി മുഷ്ടികനും പിഷ്ടഃ അഭൂത് വധിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു. പിഷ്ടഃ അഭൂത് മുഷ്ടിക അപി ദ്രുതം അഥ അഥ അനന്തരം മുഷ്ടിക അപി മുഷ്ടികനും പിഷ്ടഃ അഭൂത് പിഷ്ടനായി തീർന്നു, അടിച്ച് കൊന്നു മുഷ്ടികനെ എന്നാണ്. പിഷ്ടഃ വെച്ചാൽ പേഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചതയ്ക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. അപ്പൊ പിഷ്ടഃ അഭൂത് പിഷ്ടനായി തീർന്നു, അതായത് അടിച്ചു കൊന്നു എന്ന് സാരം. പിഷ്ടഃ അഭൂത് മുഷ്ടികാഹ അപി ദ്രുതം അഥ അഥ പുഷ്ടികഃ അപി ദ്രുതം വളരെ വേഗത്തിൽ തന്നെ പിഷ്ടഃ അഭൂത് പിഷ്ടനായി തീർന്നു, അടിച്ച് വധിക്കപ്പെട്ടു. ആരാൽ? ഹലിന, ഹലിയാൽ, ബലരാമനാൽ മുഷ്ടികനും വധിക്കപ്പെട്ടു എന്നാണ്. നഷ്ടശിഷ്ടൈഹി ദധാവേ, നഷ്ടശിഷ്ടൈഹി. അപ്പൊ ഇങ്ങനെ രണ്ടുപേരെ കൊന്നു കഴിഞ്ഞപ്പോ ബാക്കിയുള്ളവര് നഷ്ടശിഷ്ടൈഹി നഷ്ടന്മാരായിട്ട് ശേഷിച്ചവര്, അതായത് ഇവര് രണ്ടുപേരും നഷ്ടന്മാരായപ്പോൾ ശേഷിച്ചിരുന്നതായിട്ടുള്ള മല്ലന്മാരെ, വേറെ മല്ലന്മാരുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ആ ശേഷിച്ചിരുന്നതായിട്ടുള്ള മല്ലന്മാരെല്ലാം ദ്രുത നഷ്ടശിഷ്ടൈ ദധാവേ ഓടിപ്പോയി. ബാക്കി മല്ലന്മാരൊക്കെ ഓടിപ്പോയി എന്നാണ്. വേറെ മല്ലന്മാർ കുറെ പേരുണ്ടായിരുന്നു, അവരൊക്കെ ഓടിപ്പോയി, പേടിച്ച് ഓടിപ്പോയി എന്നാണ്. ഭഗവാൻ ചാണൂരനെ കൊന്നു, ബലരാമൻ മുഷ്ടികനെയും വധിച്ചു, ബാക്കിയുള്ളവര് അവിടെ നിന്ന് പേടിച്ച് ഓടിപ്പോയി എന്നാണ് വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. വേറെയും മൂന്ന് പേരെയും കൂടിയും കൊല്ലുണ്ടായി. അത് ഇതിൽ നാരായണീയത്തിൽ രണ്ടുപേരെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഓടിപ്പോയി എന്നാണ് പറയണത്. ഭാഗവതത്തില് അങ്ങനെയല്ല, 5 പേരെ അവിടെ കൊന്നതായിട്ടും ബാക്കിയുള്ളവർ ഓടിപ്പോയതുമായിട്ടുമാണ് ഭാഗവതത്തിൽ പറയണത്. ഹാധി കഷ്ടം കുമാരൗ, ഹാധി കഷ്ടമല്ല, അല്ല കഷ്ടം തന്നെ, കഷ്ടം തന്നെ. കുമാരൗ സുലളിതവപുഷൗ, ദിക്ക് എന്നുള്ളത് ആ കഷ്ടം എന്നുള്ളതായിട്ടുള്ള ഒരു അർത്ഥം തന്നെ ബോധിപ്പിക്കുന്നതാണ് ദിക്ക് എന്നുള്ളതായിട്ടുള്ള നിപാതം. കുമാരൗ സുലളിതവപുഷൗ, ഈ കുട്ടികള് കുമാരന്മാര് ബലരാമനും ശ്രീകൃഷ്ണനും സുലളിതവപുഷൗ വളരെ സുകുമാരമായിട്ടുള്ള ശരീരത്തോട് കൂടിയവരാണ്. അവരുടെ ദേഹം വളരെ കനമൊന്നുമില്ല, കട്ടിയൊന്നുമില്ലാത്തതായിട്ടുള്ള പ്രായത്രല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ വളരെ സുകുമാരമായിട്ടുള്ള ശരീരത്തോടു കൂടിയവരാണ് ഈ രണ്ട് കുട്ടികളും. നല്ല വീരന്മാരാവട്ടെ ചാണൂരനും മുഷ്ടികനുമാവട്ടെ കഠോരവും കഠോരമായിട്ടുള്ള ശരീരത്തോടു കൂടിയവരാണ്. ന ദ്രക്ഷ്യാമോ, നമുക്ക് കാണാൻ വയ്യ ഇത്, ഞങ്ങളിത് കാണുന്നില്ല. വ്രജാമഹ, ഞങ്ങൾ പോവാൻ പോണു, ഇവിടുന്ന് പോവാണ് എന്ന് ജനേ ഭാഷമാണേ, ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തദാനീം, അപ്പോൾ തന്നെ അവർ പോയില്ല, അതിൻ്റെ മുമ്പ് തന്നെ അവർക്ക് പേടി വേണ്ട, ജനങ്ങൾക്ക് പേടിക്കണ്ട എന്ന് വിചാരിച്ചു അതിന് മുമ്പ് തന്നെ ചാണൂരം തം, ആ ചാണൂരനെ കരോത്ഭ്രാമണ വികളദസും, കരോത്ഭ്രാമണം കൊണ്ട് കൈകൊണ്ടുള്ളതായ ചുറ്റിക്കറക്കൽ കൊണ്ട് വികളത്തായിരിക്കുന്ന നഷ്ടപ്പെട്ട പ്രാണനോടുകൂടിയ ആ ചാണൂരനെ ബോധയാമാസിത ഉർവ്യാം നിലത്ത് എറിഞ്ഞു, നിലത്തേക്ക് എറിഞ്ഞു. മുഷ്ടികഃ അപി അഥ അനന്തരം മുഷ്ടികഃ അപി മുഷ്ടികനും ദ്രുതം വേഗത്തിൽ തന്നെ ഹലിന ബലരാമനാൽ പിഷ്ടഃ അഭൂത് അടിച്ച് വധിക്കപ്പെട്ടു എന്നാണ്. നഷ്ടശിഷ്ടൈഹി ശേഷിച്ചിരുന്നവർ, നഷ്ടമായ, അതായത് ഇവർ രണ്ടുപേരും മരിച്ചതിന് ശേഷം ശിഷ്ടന്മാരായിരുന്നവർ, ശേഷിച്ചിരുന്നവർ ദധാവേ അവര് ഓടിപ്പോയി എന്നാണ്. ഹാധിക്കഷ്ടം കുമാരൗ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ ന രക്ഷ്യാമോ വ്രജാമസ്ത്വരിതമിതി ജനേ ഭാഷമാണേ തദാനീം ചാണൂരം തം കരോദ്ഭ്രാമണവികളദസും ബോധയാമാസിധൂർവ്യം പിഷ്ടോ ഭൂന്മുഷ്ടികോപി ദ്രുതമഥ ഹലിനാ നഷ്ടശിഷ്ടൈർദധാവേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അയ്യോ കഷ്ടം കുമാരർ, സുലളിത സുഭകർ മല്ല വീരർ കഠോരർ, വയ്യാ കാണാൻ ഗമിക്കാമിതി ജനമവിടെ ചൊല്ലിടും നേരമങ്ങോ. കയ്യാൽ പൊക്കിച്ചുഴറ്റിയിട്ടവനിലുടനെ തല്ലി ചാണൂരനെ കൊന്നയ്യ മുഷ്ടീകനേട്ടൻ ഗതിയുടനെ കൊടുത്തോടി മറ്റുള്ള മല്ലർ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.